ഒരു നായകനും വരവായി കൂട്ടരെ. ആരെങ്കിലും ആരെല്ലാം അണിനിരന്നാലും ഏതെല്ലാം അവതാരങ്ങൾ ഉണ്ടായാലും തോമയിൽ കൂട്ടത്തിന് ഒരു നായകൻ മാത്രം. തോമയിൽ കൂട്ടം കൈവിടാത്ത, തോമയിൽ കൂട്ടത്തിനെ കൈവിടാത്ത ഒരേ ഒരു നായകൻ, അഴകിന്റെ അവസാന വാക്കും ഐശ്വര്യത്തിന്റെ മുഖശ്രീയുമായ നായകൻ, ഈ ഭരാത മലയാളത്തിലെ ഇതിഹാസ തുല്യമായ ചരിത്രമുള്ള നായകൻ. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി, ഇവൻ തിരുവിതാംകൂറിന്റെ ഗജശ്രേഷ്ഠൻ, ഇവൻ ഇതിഹാസത്തിലെ ഐരാവത ശവൻ, ഒരേ ഒരു സഖ്യ സുന്ദര ഗന്ധർവൻ, ഗജരാജരത്നം കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പൻ. ഇതാ തോമയിൽ കൂട്ടത്തിനോടൊപ്പം തോമയിൽ കൂട്ടത്തിന്റെ അമരനായകത്വത്തിനൊപ്പം അവതരിക്കുന്നു ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം അയ്യപ്പൻ. തനിക്കായി ജീവിതം ഒഴിഞ്ഞു വെച്ച ആന കേരളത്തിന്റെ യുവസാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു അയ്യപ്പൻ. മലയാള മണ്ണിന് എക്കാലത്തും മികച്ച ഗജവിസ്മയങ്ങൾ മാത്രം സമ്മാനിച്ച കോടനാട് കളരിയുടെ സ്വകാര്യ അഹങ്കാരം, ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള പ്രത്യേകതകളും ആരാമെന്ന നാമവും ചൂടി കോടനാടൻ മണ്ണിൽ ഓടി കളിച്ചു വളർന്നവൻ. കോടനാടും കോട്ടയും പട്ടണവും കടന്ന് കോടമണ്ണുള്ള ഈരാറ്റുപേട്ടയിലെത്തിയ കരിരാജ തേജസ്, പത്തരമാറ്റ് പ്രൗഢിയിൽ പരവൻ പറമ്പിലെ അരുമയായി തീർന്ന പാലകാപ്യ പ്രമാണി, പ്രൗഢിയുള്ള ബാലകാല്യം മുതൽ പരമപുണ്യമായ പരപൂരപ്പറമ്പുകൾ സമ്മാനിച്ച ഇതിഹാസ പുരുഷൻ. അതെ, പകിട്ടിന്റെ പത്തരമാറ്റം പതിവിന്റെ ശൈലികളും മറക്കാത്ത പാലകാപ്പി കുലത്തിലെ മഴവിൽ കാവടി ഇതാ. ആന കേരളത്തിന്റെ സത്യസുന്ദരങ്ങളിൽ അഴകിന്റെ നേർരൂപമായി നിറനിറയുന്ന മഴവിൽ കാവടി ഇതാ. ആയിരങ്ങളിൽ ആയിരങ്ങളിൽ ഒരുവൻ മാത്രമായ അഴകിന്റെ മഴവിൽ കാവടി ഇതാ അവതരിക്കുന്നു കൂട്ടരെ. തോമയിൽ കൂട്ടത്തിന്റെ നായകൻ സാക്ഷാൽ സഖ്യസുന്ദര ഗന്ധർവൻ കളഭകേസരി ഈരാറ്റുപേട്ട അയ്യപ്പൻ. കാത്തു കാത്തിരിക്കുന്ന ജനസാഗരത്തെ ആവേശത്തിൽ ചേർത്തു നിർത്തിക്കൊണ്ട് തോമയിൽ കൂട്ടത്തിനൊപ്പം ആനയടി പൂരം കൂടുവാൻ കടന്നു വരികയാണവൻ. ലക്ഷണ തികവുകളുടെയും സ്വഭാവ മഹിമകളുടെയും അവസാന വാക്കായ ഐശ്വര്യ ശ്രീമാൻ സാക്ഷാൽ ഗജരാജഗന്ധർവന് ശേഷം അക്ഷര നഗരിയിൽ നിന്നും പാറമേക്കാവിലമ്മയെ രാത്രി പൂരത്തിന് എഴുന്നള്ളിച്ച പൂരനായകൻ, വടക്കും നാഥന്റെ പൂരഭൂമിയിൽ പകരക്കാരനല്ല തമരക്കാരനായി നിറഞ്ഞു നിന്നവൻ, തുടക്കക്കാരന്റെ അങ്കലാപ്പൊന്നുമില്ലാതെ മിടുക്കനായി പൂരങ്ങൾ നയിച്ച ചരിത്രമുള്ളവൻ, പുലിയന്നൂരപ്പനെ എന്ന് മകതാരിൽ പ്രണമിക്കുന്നവൻ, മള്ളിയൂർ മഹാഗണപതിയെ മനസ്സിൽ ധ്യാനിക്കുന്നവൻ, ഏറ്റുമാനൂർ തേവർക്ക് ഏറെ ഇഷ്ടമുള്ള നാട്ടാന ചന്തം, തിരുവൈക്കത്തപ്പന്റെ നന്ദിവാഹനം, വേദപുരാധീശ ഭൂമിയിലെ വാരണേന്ദ്രജാലം. അതേ കൈവന്ന നിയോഗങ്ങളുടെ സൗഭാഗ്യതയിൽ ആനയടിയിലേക്ക് വരികയാണവൻ. ഏറ്റവും ഒടുവിലെ അഷ്ടമിക്കും ഏറ്റവും മികച്ച പ്രൗഢിയിൽ തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റിയ കൊമ്പനാന. പുത്രവാത്സല്യം ചൂടുന്ന നല്ലച്ഛനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേറ്റി അഷ്ടമി പെരുമ നയിച്ചവൻ, ചോറ്റാനിക്കര രാജരാജേശ്വരിയുടെ തങ്ക പെൺകിടമ്പ് തങ്കമഷ്ടമത്തിൽ ഉറപ്പിച്ചു വെച്ചവൻ, ഋഷിനാഗകുളത്തപ്പന്റെ മുടങ്ങാതെ കൂടുന്ന നാടൻ കൊമ്പനാന ഇവൻ. തന്റേതായ രീതികളും തനിക്കുതാൻ പോകുന്ന ശൈലികളും കൊണ്ട് ആരാധക മനം നിറയ്ക്കുന്ന സൗന്ദര്യ ശ്രീമാൻ, തോമയിൽ കൂട്ടത്തിന്റെ അയ്യപ്പൻ, ഐരാവത സമൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ. ആന കേരളത്തിന്റെ അഭിമാനവും ആന കോട്ടയത്തിന്റെ അലങ്കാരവുമായ ഐരാവത സമനാലൻ അവതരിക്കുന്നു. ആരാധകൻ ആനയടി പൂരത്തിലേക്ക്.